തന്നിഷ്ടക്കാരിയായ പെണ്ണിനെ വേണ്ടെന്ന് അമ്മ പറഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മ ഒരു വശത്ത്, കൂടെ കൂടാൻ ആഗ്രഹിക്കുന്നവൾ മറുവശത്ത്. ആരെ കൊള്ളും ആരെ തള്ളുന്നറിയാത്തൊരവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്ത ഇടങ്ങേറാണ്. നിനക്കിനി അവളെ കെട്ടിയേ പറ്റൂന്നാണെങ്കിൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, പക്ഷേ പിന്നെ ഞാനിവിടെ ഉണ്ടാവില്ല. ആദ്യമൊക്കെ നിരസിക്കുന്ന അമ്മ എൻ്റെ മനസ്സറിഞ്ഞ് പിന്നീട് സമ്മതിക്കുമെന്ന് കരുതിയിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രതിസന്ധി നിറഞ്ഞ വാക്കാൽ മനസ്സിനെ വരിഞ്ഞു മുറുക്കുമെന്ന് കരുതിയില്ല. അമ്മേ, അമ്മ കരുതുമ്പോൾ അവളത്ര പ്രശ്നക്കാരിയൊന്നല്ല. അവൾക്ക് പറ്റാത്തതുകൊണ്ട് അത് മുഖത്ത് നോക്കി പറയും. അതിപ്പോൾ ആരാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും. അതല്ലാതെ അവളെ ന്യായീകരിക്കാൻ ശ്രമിച്ചു നോക്കി. പക്ഷേ അമ്മയുടെ അടുക്കാൻ, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഈ ബന്ധത്തിന് സമ്മതമല്ല എന്ന് കരുതി എനിക്ക് വേണ്ടി നിന്റെ ഇഷ്ടം നീ വേണ്ടെന്ന് വെക്കണമെന്ന് ഞാൻ പറയില്ല. ഞാൻ നിന്റെ അമ്മാവിൻ്റെ വീട്ടിൽ പോയി നിന്നോളാം. ഏട്ടന് ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന അത്രയും സന്തോഷം. എന്താന്ന് വെച്ചാൽ നീ തീരുമാനിച്ചോ. അമ്മയുടെ അവസാന വാക്കായിരുന്നു. ആ വിഷയത്തിൽ ഇനി കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നി. ഇത്രമാത്രം അവളെ നിരസിക്കാൻ അമ്മയ്ക്കെങ്ങനെ കഴിഞ്ഞെന്ന് എത്ര ആലോചിച്ചിട്ടും പിടിതരാത്തൊരു ചോദ്യമായിരുന്നു. എടി, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഒരാളെ ഉപേക്ഷിച്ച് ഒരാളെ സ്വീകരിക്കാൻ എനിക്ക് വയ്യ. ഇതുപോലൊരു പ്രതിസന്ധി എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നീ എന്തെങ്കിലും വഴിയുണ്ടെങ്കിലൊന്ന് പറ. അവളോട് അവസ്ഥ പറയുമ്പോൾ അവളുടെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. ഞാനെന്ത് പറയാനാ ദേവ, അമ്മയ്ക്ക് എന്നോടിങ്ങനെ തോന്നണമെങ്കിൽ അതിന് പിന്നിൽ ഒരാളുണ്ടാവും. അതാരാണെന്ന് കണ്ടുപിടിക്കാതെ. അല്ലാതെ എന്നെ ഇതുവരെ കാണാത്ത അമ്മ എന്നെക്കുറിച്ച് ഇത്രയൊക്കെ പറയണമെങ്കിൽ. അവൾ പറഞ്ഞപ്പോഴാണ് ഞാനത് ചിന്തിച്ച് ഒരു ശകുനിയുടെ കുരുട്ടുബുദ്ധി എന്ന പണിയാണിത്. അതിപ്പോൾ ആരായിരിക്കും? ചിന്തിച്ചിട്ടൊരു എത്തും പിടിയില്ലായിരുന്നു. അന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അമ്മാവനും അമ്മായിയും വീട്ടിലുണ്ടായിരുന്നു. എന്തായി നിന്റെ തീരുമാനം എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ, ആദ്യപ്പം എന്താ അത്ര ആലോചിക്കാൻ, അമ്മയേക്കാൾ വലുതല്ലല്ലോ ആ പെണ്ണ് എന്ന് അമ്മായിയുടെ കമന്റ് കൂടെ ഒപ്പം വന്നു. മൂന്ന് പേരറിഞ്ഞ കാര്യം ഒരു കുടുംബ വിഷയമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ എന്തു പറയുമെന്ന ആശങ്കയിലൊന്ന് അമ്മയെ നോക്കി. പിന്നെ പുഞ്ചിരിയോടെ എല്ലാവർക്കുമായിട്ട് ഒറ്റ മറുപടിയും നൽകി. സ്നേഹിച്ച പെണ്ണിനെ തന്നെ ഞാൻ കെട്ടാൻ തീരുമാനിച്ചു. അമ്മാവനും അമ്മായിയും ഞെട്ടലോടെ പരസ്പരം നോക്കിക്കൊണ്ട് അമ്മയിലേക്ക് നോട്ടം എറിയുമ്പോൾ അമ്മയുടെ മുഖത്ത് മാത്രം പുഞ്ചിരിയായിരുന്നു. ഇവനെയൊക്കെയാണല്ലോ ചേച്ചി ഇങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തിയത്, കണ്ടില്ലേ ചെക്കൻ്റെ തന്നിഷ്ടം. അമ്മാവനങ്ങനെ പറയുമ്പോൾ അമ്മായി പറഞ്ഞത്, ആ പെണ്ണ് കൈവശം കൊടുത്ത് നമ്മുടെ ചെക്കനെ മയക്കെടുത്തേക്കുവാ എന്നാണ്. ഇന്ന് ഇരുപത് കൊല്ലം പുറകിൽ നിൽക്കുന്ന അമ്മായിയുടെ വാക്കേട്ടുള്ളിൽ പുച്ഛം തോന്നി. കൈവിഷത്തിന്റെ കൂട്ട് തന്നെ കണ്ടുപിടിച്ചത് അമ്മായിയാണെന്ന് തോന്നും പറച്ചിൽ കേട്ട. അല്ല, ചേച്ചിക്കൊന്നും പറയാനില്ലേ? അമ്മാവൻ വീണ്ടും തിരക്കുമ്പോൾ അമ്മ പുഞ്ചിരിയോടെ പറയുന്നുണ്ടായിരുന്നു, അവനൊരാണല്ലേടാ, നമ്മൾ എത്രയൊക്കെ പറഞ്ഞിട്ട് അവൻ അവള് മതിയെങ്കിൽ അങ്ങനെ ഒരു സ്നേഹത്തെ പിരിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ? പിന്നെ നിനക്ക് ഇവനെ കൊണ്ട് നിന്റെ മോളെ കെട്ടിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്കും അതിന് താല്പര്യക്കുറവൊന്നുമില്ലെന്ന് നിനക്കറിയാലോ. പക്ഷെ കെട്ടേണ്ടത് അവനല്ലേ. നമ്മളൊക്കെ ചേർന്ന് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളെ പിരിച്ച് മറ്റൊരാളെ ആ സ്ഥാനത്തേക്ക് പിടിച്ചിർത്തിയാൽ ശരിയാവും തോന്നുന്നുണ്ടോ? നമ്മുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളുടെ സന്തോഷം ഇല്ലാതാക്കുന്നതിൽ അർത്ഥമില്ലടാ. അതുകൊണ്ട് എല്ലാം മറന്ന് നമുക്ക് ഈ കല്യാണം അങ്ങ് നടത്തി കൊടുക്കാം. അത് കഴിഞ്ഞ് നിന്റെ മോൾക്ക് നല്ലൊരു പയ്യനെയും കണ്ടെത്താം. അമ്മ പുഞ്ചിരിയോട് അത്രയൊക്കെ പറയുമ്പോൾ അമ്മാവിൻ്റെയും അമ്മായിയുടെയും മുഖത്ത് വല്ലാത്ത വിഷമം നിറഞ്ഞു നിന്നിരുന്നു.
അപ്പോൾ ശകുനി വർക്ക് ചെയ്ത് ഇവരിൽ നിന്നാണെന്ന് അപ്പോഴാണ് എനിക്കും മനസ്സിലായത്. അന്ന് അമ്മാവനും അമ്മായും പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ നൽകി. നിന്റെ കൊഞ്ചലൊന്നും വേണ്ട, നിന്റെ തീരുമാനം മറിച്ചായിരുന്നെങ്കിൽ എൻ്റെ സ്വഭാവം മാറിയേനെ. അമ്മയത് പറയുമ്പോൾ ഞാൻ അമ്മയെ ആശ്ചര്യത്തോടെ നോക്കി. ഇത്ര നേരം ഈ ബന്ധത്തെ എതിർത്ത അമ്മയ്ക്ക് പെട്ടെന്നെങ്ങനെ ഈ മാറ്റം വന്നു എന്നായിരുന്നു എൻ്റെ ചിന്ത. അത് ഞാൻ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മയൊന്ന് പുഞ്ചിരിച്ചു. ഡാ, ഒരു പെണ്ണിന് മോഹം കൊടുത്താൽ സാധിച്ചു കൊടുക്കുന്നവനാണ് ആണ്. ആ ആണത്തെ എൻ്റെ മോൻ കാണിച്ചു, അതാ എൻ്റെ സന്തോഷവും. ഇപ്പം ഈ ഇറങ്ങിപ്പോയ നിന്റെ അമ്മാവൻ പോലും പറഞ്ഞിട്ടുണ്ട്, ഒറ്റ മോനായി നിന്നെ ഞാൻ വളർത്തി വഷളാക്കിയെന്ന്. അമ്മക്കുട്ടിയായി വളർത്തിയ ഒരു കാര്യത്തിനൊരു ഉത്തരവാദിത്വമില്ല, അവനൊരാണല്ലേ എന്നൊക്കെ. അപ്പൊ പിന്നെ എൻ്റെ മോൻ അമ്മക്കുട്ടി മാത്രമാണോ അതോ തൻ്റെ ഒരു ആൺകുട്ടി കൂടിയാണോ എന്ന് അമ്മാവൻ തന്നെ തെളിയിക്കട്ടെ എന്ന് കരുതി. അമ്മാവനാണെങ്കിൽ നിന്നെക്കൊണ്ട് മോളെ കെട്ടിക്കാനൊരു പൂതി, എനിക്കാണെങ്കിൽ മറുത്തൊന്നും പറയാനും കഴിയില്ല അവനോട്. അപ്പൊ പിന്നെ എല്ലാത്തിനുള്ള മറുപടി നീ തന്നെ പറയട്ടെ എന്ന് കരുതിയാ ഞാനും ആദ്യം എതിർത്ത്. ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ നിന്നെക്കൊണ്ട് കഴിയുമെന്ന് ഈ അമ്മയ്ക്ക് അറിയാലോ. പിന്നെ പെണ്ണിന് ഇത്തിരി തൻ്റെ ഇടല്ലെങ്കിൽ എങ്ങനെയാടാ ജീവിക്കാൻ പഠിച്ചവൾക്ക് അതിച്ചിരി ഉണ്ടാവും. അങ്ങനെയുള്ളവളെ മുഖുയർത്തി പിടിച്ച് ജീവിക്കൂ. അപ്പൊ പിന്നെ ഇനി കൂടുതലൊന്നും ആലോചിക്കേണ്ട, ഈ മീനത്തിൽ താലി കെട്ട്. അമ്മയത് പറയുമ്പോൾ ഒരിക്കൽ കൂടി അമ്മയെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ആ സ്നേഹചുംബനത്തിൽ എൻ്റെ കണ്ണുനീർ കൂടെ അമ്മയുടെ കവിൾ നനച്ചുകൊണ്ട് ഊർന്നിറങ്ങി. അല്ലേലും ആനന്ദ കണ്ണീരിന് മുമ്പിൽ ചിലപ്പോൾ ഈ തൻ്റെ ഇടം നടിയറ് പറയും, അതൊരു വല്ലാത്ത ഫീലാ.